ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കൂട്ടുകാരെ, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു നല്ല ചിക്കൻ കറിയുടെ റെസിപ്പി ആയിട്ടാട്ടോ. ഒരു തനി നാടൻ ചിക്കൻ കറി, നല്ല കുറുകുറു എന്നുള്ള ഗ്രേവിയോട് കൂടിയിട്ടുള്ള ചിക്കൻ കറി. അപ്പോൾ ചിക്കൻ കറി വെക്കാനായിട്ടുള്ള എല്ലാം ഞാനിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്കപ്പോൾ ചിക്കൻ കറി വെക്കുന്ന റെസിപ്പി കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ ചിക്കൻ കറിക്ക് മുമ്പ് കുറച്ച് പരിപ്പ് വേവിച്ച് വെച്ചിട്ടുണ്ട്. പരിപ്പും പച്ചമുളകും പച്ച വെളിച്ചെണ്ണയും ഉപ്പും ഇട്ടിട്ട്, അതിവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാട്ടോ. അപ്പോൾ നമുക്ക് ചിക്കൻ കറി വെക്കാൻ തുടങ്ങിയാലോ. ചിക്കൻ കറി വെക്കാനായിട്ട് ഞാൻ ഇഞ്ചി, വെളുത്തുള്ളി, സവാള, കുറച്ച് ചുവന്നുള്ളിയും കൂടി നല്ലപോലെ വെളിച്ചെണ്ണ മൂത്ത് വന്നപ്പോൾ അതിലേക്ക് ഇട്ട് കൊടുത്ത് ഒരു പകുതിയോളം മൂപ്പിച്ചെടുത്തു. അതിനുശേഷം ഞാൻ മൂത്ത് വന്ന ഉള്ളിയിലേക്ക് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി ഇട്ട് കൊടുത്തു. മല്ലിപ്പൊടി ഒരല്പം ഇട്ട് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. അത് നല്ലപോലെ മൊരിഞ്ഞു വന്നപ്പോൾ കുരുമുളക് പൊടി, ഗരം മസാലപ്പൊടി, കുറച്ച് ചിക്കൻ മസാലപ്പൊടിയും കൂടിയും ഇട്ട് കൊടുത്ത് അത് നല്ല പോലെ മൂത്ത് വന്നപ്പോൾ അരിഞ്ഞു വെച്ച തക്കാളിയും പച്ചമുളകും കൂടി ഒന്ന് വഴറ്റി കൊടുത്തു കേട്ടോ. ഒരുപാട് വേവാനൊന്നുമല്ല, വെറുതെ ആ മസാലയൊക്കെ ഒന്ന് പിടിക്കുന്ന രൂപത്തിൽ ഞാനൊന്നങ്ങോട്ട് വഴറ്റി. അത് നന്നായിട്ട് വഴണ്ട് വന്നു കഴിഞ്ഞപ്പോൾ നമുക്ക് ചിക്കൻ വേവാനുള്ള ഒരു കപ്പ് വെള്ളം ഞാൻ അതിലേക്ക് ഒഴിച്ചു കൊടുത്തു. കാരണം നമ്മുടെ ഈ ചിക്കൻ കറിക്ക് കുറച്ച് ഗ്രേവി വേണം കേട്ടോ. നമ്മൾ നാടൻ സ്റ്റൈലിലാണ് ഈ ചിക്കൻ കറി വെക്കണത്. അപ്പോൾ ഒരു കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് നമുക്ക് ഈ വെള്ളത്തിലേക്ക് തന്നെ ഇട്ട് കൊടുക്കണം. അപ്പോഴാണ് നമ്മുടെ മസാലയിലൊക്കെ ഉപ്പ് പിടിക്കുകയുള്ളൂ. നമ്മൾ ഇഞ്ചി, പച്ചമുളക്, വേപ്പില, തക്കാളി എല്ലാം ഇട്ടിട്ടില്ലേ, അതിലേക്ക് നമ്മുടെ ഉപ്പ് ശരിക്കും അങ്ങോട്ട് പിടിക്കണം കേട്ടോ. അപ്പോൾ അത് നല്ല പോലെ തിളച്ച് വരണം. നല്ല പോലെ തിളച്ച് വന്നിട്ട് വേണം നമുക്ക് നമ്മുടെ ചിക്കൻ ഇട്ട് കൊടുക്കാൻ. നമ്മുടെ ഗ്രേവിക്കാണ് ഇതിന് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്. നല്ല സൂപ്പർ ഗ്രേവി കേട്ടോ. ഇതുപോലെ നിങ്ങൾ എന്തായാലും തയ്യാറാക്കി നോക്കണം. അപ്പോൾ ഇതൊരു 1, 1.5, 1.75 കിലോ കഷ്ടി ചിക്കൻ ഉണ്ട്. അപ്പോൾ നമുക്ക് ചിക്കൻ ഗ്രേവിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് നല്ല പോലെ ഇളക്കി യോജിപ്പിച്ചെടുക്കണം. നന്നായിട്ട് തന്നെ ഇളക്കി യോജിപ്പിക്കണം. നമ്മുടെ യോജിപ്പിക്കുന്നതിലാണ് കേട്ടോ കറിയുടെ രുചി ഇരിക്കുന്നത്. ചിക്കനിൽ കംപ്ലീറ്റ് മസാല പിടിക്കണം. അപ്പോൾ നമ്മൾ നന്നായിട്ട് തന്നെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം.
നാടൻ രീതിയിൽ തന്നെയാണ് ഈ കറി. നല്ല രുചിയാണ് ഈ കറിക്ക്, അടിപൊളി രുചിയാണ്. നമുക്ക് ചപ്പാത്തിയുടെ കൂടെ പൊറോട്ടയുടെ കൂടെ ഒക്കെ കഴിക്കാം. എങ്കിലും നല്ല ചൂടൻ ചോറിൻ്റെ കൂടെയാണ് കേട്ടോ ഏറ്റവും രുചി. നല്ല കുത്തരിയുടെ ചോറാണെങ്കിൽ പറയും വേണ്ട, നമ്മുടെ വീട്ടിലുള്ള ഏത് ചോറായാലും കുഴപ്പമില്ല, ചോറിൻ്റെ കൂടെ അടിപൊളി ടേസ്റ്റായിട്ട് ഈ കറി. അപ്പോൾ നമ്മൾ നല്ല പോലെ ഇളക്കി കൊടുത്ത ചിക്കൻ കറി ഒരു 15 മിനിറ്റോളം നല്ല തീയിൽ മൂടി വെച്ചു കേട്ടോ. 15 മിനിറ്റ് കഴിഞ്ഞപ്പോൾ നമുക്കിതേ ഇതുപോലെ ഒന്ന് നന്നായിട്ട് തന്നെ ഇളക്കി വീണ്ടും യോജിപ്പിച്ച് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തതിന് ശേഷം വീണ്ടും അതുപോലെ തട്ടിപ്പൊത്തി വെച്ചിട്ട്, നാടൻ കറിയായതുകൊണ്ട് തന്നെ ഞാനിതിൽ ഒരു 2 ഉരുളൻകിഴങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഇറച്ചി തട്ടിപ്പൊത്തി വെച്ചിട്ട് ആ ഉരുളൻകിഴങ്ങ് കറിയുടെ മുകളിലായിട്ട് നമുക്കിങ്ങനെ വിതറി കൊടുക്കാം. എന്നിട്ട് നമുക്കതൊന്ന് തട്ടിപ്പൊത്തി കൊടുക്കാം. എന്നിട്ട് നമുക്കൊരു 15 മിനിറ്റ് വീണ്ടും ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. ആകെ ഒരു 3/4 മണിക്കൂർ മതി കേട്ടോ നമ്മുടെ ചിക്കൻ വേവാനായിട്ട്. നമ്മൾ നോക്കിയിരിക്കണം, ചിക്കൻ പാകത്തിന് വന്നില്ലെങ്കിൽ ലേഖം പോലെ ചിക്കനൊക്കെ ഇങ്ങനെ എന്താ പറയുക, എല്ലാം ഇങ്ങനെ എല്ലിന്ന് വിട്ട് ഇങ്ങനെ പായസം പോലെ ആയിപ്പോവും. അപ്പോൾ അത് പാടില്ല. അപ്പോൾ ഇതേ നമ്മൾ ഉരുളൻകിഴങ്ങ് ഇട്ട് വെച്ചിട്ട് ഒരു 15 മിനിറ്റ് മൂടി വെച്ച് കൊടുത്തു. നമ്മൾ മൂടി നിർത്തി. ഇപ്പോൾ നമ്മുടെ ഉരുളൻകിഴങ്ങൊക്കെ വെന്തിട്ടുണ്ട്. എങ്കിലും ഒന്നും കൂടെ ഇളക്കി കൊടുത്ത് നമുക്കൊരു 15 മിനിറ്റ് കൂടി മൂടി വയ്ക്കാം കേട്ടോ. അങ്ങനെ കൂട്ടുകാരെ, നമ്മൾ നമ്മുടെ ചിക്കൻ ഒരു 15 മിനിറ്റ് മൂടി വെച്ചതിന് ശേഷം തുറന്നു. അതിലേക്ക് ഒരു സ്പൂണോളം ഗരം മസാലപ്പൊടി ഇട്ട് കൊടുത്തു. ഒരു സ്പൂണ് കുരുമുളക് പൊടി ഇട്ട് കൊടുത്തു. പിന്നെ കുറച്ച് നല്ല പച്ച കറിവേപ്പിലയും കൂടിയും ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇനി നമുക്ക് ഇതൊന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് മൂടി വയ്ക്കാം. ഒരു 5 നിമിഷം മതി കേട്ടോ. അത് കഴിഞ്ഞ് ദേ തുറന്ന് നോക്കാം. നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. നല്ല സൂപ്പർ കറിയാണ് കേട്ടോ നമ്മുടെ കറി. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ കറിയിലുള്ള എല്ലാ മസാലകളും ഇട്ട് കഴിഞ്ഞു. നമ്മുടെ ഗ്രേവി നല്ല പാകത്തിനായി നല്ല സൂപ്പർ രുചിയുള്ള നമ്മുടെ നാടൻ ചിക്കൻ കറി റെഡി ആയിട്ടോ. നാടൻ കോഴിയല്ല എന്നുള്ളൂ, അടിപൊളി നാടൻ ചിക്കൻ കറിയുടെ രുചിയാണ് കേട്ടോ ഇതിന്. പിന്നൊരു കാര്യം കൂടിയുണ്ട്. ഇതിങ്ങനെ നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്ത് വെച്ചിട്ട് ഒരു 10-15 മിനിറ്റ് ഇതുപോലെ മൂടി വെക്കണം കേട്ടോ. എന്നിട്ട് വേണം നമ്മൾ നമ്മുടെ കറി ഉപയോഗിക്കാൻ. കാരണം നമ്മുടെ കറിക്ക് ഏത് കറി വെച്ചാലും ഒരു ചട്ടിപ്പാകം എന്ന് പറയും. ചട്ടിയിലിരുന്ന് അതൊന്നും കൂടി ഒന്ന് ആ ചട്ടിയുടെ ചൂടിലൊന്ന് കറി രസമാവാനുണ്ട് കേട്ടോ. അപ്പോൾ ഇതേ കൂട്ടുകാരെ, കണ്ടിട്ട് വായിൽ വെള്ളം വരികയാണ്. ഞാനിനി ഒന്നും നോക്കണില്ല, വേഗം ചോറുണ്ണാൻ പോവുക. ഈ നേരം വരെ ഞാൻ ഒന്നും കഴിച്ചിട്ടില്ല.
അപ്പോൾ കൂട്ടുകാരെ, നല്ല രുചിയുള്ള ചിക്കൻ കറി. എനിക്ക് ചിക്കൻ കറിയിൽ ഉരുളൻകിഴങ്ങാണ് കേട്ടോ ഏറ്റവും ഇഷ്ടം. ഉരുളൻകിഴങ്ങ് ഇടുന്നത് തന്നെ എനിക്ക് കഴിക്കാൻ വേണ്ടിയിട്ടാട്ടോ. ഉരുളൻകിഴങ്ങ് ഇടുന്നതൊന്നും ഇവിടെ മക്കൾക്ക് വലിയ കാര്യമല്ല. അപ്പോൾ ഉരുളൻകിഴങ്ങ് ഇടുന്നത് എനിക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ്. അപ്പോൾ ഞാൻ ഉരുളൻകിഴങ്ങൊക്കെ എടുത്തിട്ട് നല്ല അടിപൊളി ഗ്രേവി എന്ന് പറഞ്ഞാൽ അടിപൊളി ഗ്രേവിയാണ്. എന്തായാലും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ കൂട്ടുകാരെ, ഞാൻ ഊണ് കഴിക്കാൻ പോവാണ്. എൻ്റെ ഈ വീഡിയോ പുതിയതായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. ഞാൻ വെച്ച കറി ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ചോറിനട്ടെ. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീണ്ടും വീണ്ടും എല്ലാവരും കാണണം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴേക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഗുഡ് ബൈ.